സ്ത്രീകൾ പള്ളിയിൽ പോകുന്നു എന്നതാണ് സ്ത്രീകൾ പള്ളിയിൽ പോവുകയാണ് അതുകൊണ്ട് അത് ഇസ്ലാം ഹറാമാക്കിയതാണ് എന്നാണ് അവർ പറയുന്നത് അതാ മറ്റൊരു ആരോപണം പള്ളിയിലേക്ക് പോകാൻ നിർബന്ധമാണെന്നൊരു സമയത്തു പറഞ്ഞു പിന്നെ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പറഞ്ഞു പിന്നെ അത് അനുവദനീയമാണെന്ന് പറഞ്ഞു ഇപ്പോഴും പലതും പലതും പറഞ്ഞ് വിഭാഗങ്ങളായി ഈ ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പിന്തുണ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ ലക്ഷക്കണക്കിന് ഹദീസുകൾ സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിർബന്ധമാണെന്ന് പറഞ്ഞു പിന്നെ അനുവദനീയമാണെന്ന് പറഞ്ഞുഹിദുകൾ അന്നും ഇന്നും എന്നും പറയുന്നത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ അനുവദനീയമാണ് എന്ന് അത് ആരാ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാവ് നബിയുഹ് മുസ്തഫുലൈ വസം അവിടുന്ന് ദാസികളായ സ്ത്രീകളെ അള്ളാഹുവിന്റെ പള്ളികളിൽ നിന്നും നിങ്ങൾ തടയരുത് അടിയാത്തികളെ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് തടയരുത് ഇത് നമ്മുടെ നേതാവ് മുഹമ്മദ് പഠിപ്പിച്ചതാണ് മാത്രമല്ല പഠിപ്പിക്കുന്ന മറ്റൊരു കാണാം പലപ്പോഴും ഈ ഹദീസ് വായിക്കുമ്പോൾ അവർ പറയാറുണ്ട് പള്ളിക്ക് ജുമാ ജമാന് പോകാൻ പാടില്ല എന്നാ ഞങ്ങൾ പറയണത് ജുമാ പോകാൻ പറ്റൂല എഴുതാൻ കെട്ടാൻ അതുപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങൾക്കും എന്ന് വെച്ചാൽ മുസ്ലിയാക്കന്മാർക്ക് ലാഭം ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പള്ളിയിലേക്ക് പോകാം അല്ലാതെ അതാണ് ഹദീസിന്റെ അർത്ഥം എന്ന് പറയുന്ന ആളുകളെ ഇതാ മറ്റൊരു പറഞ്ഞു ദാസികളായ സ്ത്രീകൾ പള്ളികളിൽ നമസ്കരിക്കുന്നതിനെ നിങ്ങൾ തടയരുതേ ഇസ്ലാമിലെ നിങ്ങളുടെ ആദർശങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ ഉദ്ധരിക്കുന്ന ഹദീസ് നിങ്ങൾ നിങ്ങൾ പറ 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 അല്ലെങ്കിൽ ലൈഫ് ആണെങ്കിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ അനുവദനീയമാണ് അവരെ തടയരുത് എന്ന് നമ്മെ നമ്മുടെ നേതാവ് രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ബഹുമാന്യ പണ്ഡിതൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ അതിന്റെ നാലാം ിൽ നിങ്ങൾ പള്ളി പള്ളിതറിസികളിൽ ഓടിപ്പടിക്കുന്ന ആ ഗ്രന്ഥമാണ് മുഹദ്ദബ് എങ്കിൽ അതിൽ നിങ്ങൾക്ക് കാണാം അതെ ഒരു സ്ത്രീ പള്ളിയിൽ ഹാജരായി ജുമാ നമസ്കരിക്കുന്ന പക്ഷം അത് അനുവദനീയമാണ് ജാസ ഇതേ മുജാഹിദിൽ പറഞ്ഞിട്ടുള്ളൂ അനുവദനീയമാണ് ഇത് പറഞ്ഞതിന്റെ പേരിലാണോ ഞങ്ങൾ ഞങ്ങൾ ഇനി ചോദിക്കട്ടെ നിങ്ങളോട് നിങ്ങളുടെ എല്ലാ പള്ളികളിലും യാത്രക്കാരായ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമുണ്ട് എന്താണ് നിങ്ങൾക്ക് അതിനുള്ള രേഖ എന്താ നിങ്ങൾക്ക് അതിനുള്ള രേഖ ഏതെങ്കിലും മുസ്ലിമാര് ആ നാട്ടിലുള്ള ഒരു പെണ്ണ് ഒരു സ്ത്രീ ആ യാത്രക്കാരായ സ്ത്രീകൾക്ക് ഒരുക്കിയ സൗകര്യം ഉപയോഗിച്ച് അവിടെ ചെന്ന നമസ്കാരം നിർവഹിച്ചാൽ അതിന്റെ ഹുക്കും എന്താണ് യാത്രക്കാരിയല്ലാത്ത ഒരു പെണ്ണ് അവിടെ മുസ്ലിയാർ വാതിൽ വാതിൽ പഠിക്കുന്നക്കുണ്ടോ യാത്രക്കാരിയാണോ അല്ലേ എന്നറിയാൻ ഇല്ലല്ലോ അവിടെ അവിടെ നാട്ടിലുള്ള ഒരു സ്ത്രീ എങ്ങാനും അവിടെ കയറി നമസ്കരിച്ചാൽ അതിന്റെ ഹുക്കും എന്താ ഹെറാം എന്നാണോ നിങ്ങൾ പറയണം ഇനി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഇതിന് കൃത്യമായ രേഖയുണ്ട് ഇനി ഹദീസ് പറഞ്ഞില്ല എന്ന് പറയരുത് ഷാഫി മദബിന്റെ അഭിപ്രായം പറഞ്ഞില്ല എന്ന് പറയരുത് രണ്ടും ഇവിടെ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് അതിന് അല്ല എങ്കിൽ അത് നിങ്ങൾ പറയണം മുഹദബിൻ ഇല്ല എങ്കിൽ അത് നിങ്ങൾ പറയണം ഉദ്ധരിച്ച ഹദീസ് ഇല്ല എങ്കിൽ അത് നിങ്ങൾ പറയണം അതാ നിങ്ങൾ ചെയ്യേണ്ടത് എന്നിട്ട് നിങ്ങൾ തെളിയിക്ക് സ്ത്രീകൾക്ക് ഹെറാമാണ് എന്ന് നിങ്ങൾ പറ നിങ്ങൾ പറഞ്ഞു രേഖ രേഖയുണ്ട് ഇവിടെ അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ പള്ളികളിലും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ് ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിലുള്ള വനിതകൾക്ക് മതപരമായി അറിവ് ലഭിക്കപ്പെട്ടത് അതുകൊണ്ട് അവർക്ക് ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് നിങ്ങളുടെ നൂലാമാലകളിൽ അതേ പല രൂപത്തിലുള്ള സലാത്തുകളുണ്ട് അതുപോലെയുള്ള ധാരാളം നാലുകളും മൗലൂദുകളും ഈ നൂലാമാലകളിൽ നിന്ന് മുസ്ലിം സമുദായത്തിലുള്ള സഹോദരിമാർ അതെ അവർ രക്ഷപ്പെട്ടത് ഈ ജുഹിദുള്ള ജുമാകൾക്ക് അവർ പള്ളികളിലേക്ക് വന്നത് അതുകൊണ്ടാണ് അവർക്ക് സ്ത്രീകൾ വിവരമുള്ളവരാകാൻ പാടില്ല കാരണം അവരുടെ അടുക്കലേക്ക് സാമ്പത്തികമായി കൊണ്ട് അവർക്ക് ലഭിക്കുന്ന വരവ് അതിന് ശോഷണം സംഭവിക്കും അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതിനൊക്കെ അവർ എതിർക്കുന്നത് അല്ലാതെ ഇസ്ലാം സ്ത്രീകൾക്ക് ഹെറാം എന്ന് പറഞ്ഞിട്ടില്ല